ഹരേ കൃഷ്ണ. ആദരണീയരായ എല്ലാ കുടുംബമിത്രങ്ങൾക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്ന് രക്ഷാബന്ധനെ കുറിച്ചിട്ടുള്ള കഥയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഞാൻ ശ്രീദേവി രാധാകൃഷ്ണൻ. രാഷ്ട്രം മുഴുവൻ ഏകാത്മതയുടെ ഭാവമുണർത്തിക്കൊണ്ട് ഊഷ്മളമായ സ്നേഹബന്ധത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നിറപ്പകിട്ടുകളോടെ രക്ഷാബന്ധൻ മഹോത്സവം ഇന്ന് ആഘോഷിക്കുകയാണല്ലോ. ശ്രാവണ മാസത്തിലെ ഈ പൗർണമി നാളിൽ മുഴുവൻ ഭാരതവർഷവും ഒരേ സാംസ്കാരിക ധാരയിലേക്ക് ലയിച്ചു ചേരുന്നു. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ പവിത്രമായ സഹോദരി സഹോദര ബന്ധത്തിന്റെ തീക്ഷ്ണത തന്നെയാണ് രക്ഷാബന്ധൻ നമ്മോട് പറയുന്നത്. ഇന്നത്തെ ദുഷിച്ച സാമൂഹിക വ്യവസ്ഥിതിയിൽ, പ്രത്യേകിച്ചും കുടുംബ ജീവിത പശ്ചാത്തലങ്ങളിൽ ഇത്തരം ആഘോഷങ്ങളുടെ മഹത്വം എത്ര ഉയരത്തിലാണെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകം നമുക്ക് പകർന്നു നൽകിയ പുരാണേതിഹാസങ്ങളിലൂടെ തുടങ്ങുന്നു ഇതിന്റെ ചരിത്രവും. പൗരാണികതയിൽ തുടങ്ങി മധ്യചരിത്ര കാലഘട്ടത്തിലൂടെ നമ്മുടെ മുൻപിൽ എത്തി നിൽക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട കഥകളും ചരിത്ര സംഭവങ്ങളും. അതിശക്തമായ ദേവാസുര യുദ്ധം നടക്കുന്ന സമയം അസുരന്മാരുടെ കടുത്ത ആക്രമണത്തിൽ മനം മടുത്ത് പരാജിത ചിത്തനായി ദേവലോകത്തെത്തിയ ദേവേന്ദ്രന്റെ കയ്യിൽ ഇന്ദ്രപത്നി ഇന്ദ്രാണി ഒരു പട്ടുനൂൽ കെട്ടിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് അങ്ങേക്കും ദേവകുലത്തിനുമുള്ള രക്ഷയാണ്. ഇത് കേട്ട് ആത്മവീര്യമുണർന്ന ദേവന്മാർ ദേവേന്ദ്രന്റെ നേതൃത്വത്തിൽ അസുരവംശജരെ പരാജയപ്പെടുത്തുകയും ധർമ്മ സംരക്ഷണം നടത്തുകയും ചെയ്തതായി പുരാണങ്ങളിൽ പറയുന്നു. ഇനി മറ്റൊരു കഥയിലേക്ക് കടക്കാം. അത് വിഷ്ണു പുരാണത്തിൽ നിന്നുമാണ്. കടുത്ത വിഷ്ണു ഭക്തനായ ബലി ചക്രവർത്തി തന്റെ സാമ്രാജ്യത്തിന്റെ രക്ഷ ഏറ്റെടുക്കണമെന്ന് ഒരിക്കൽ ഭഗവാനോട് ആവശ്യപ്പെട്ടു. ഭക്തവത്സലനായ ഭഗവാൻ ലക്ഷ്മി ദേവിയെയും വൈകുണ്ഠത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് കർത്തവ്യ നിർവഹണത്തിനായി ബലിക്കരികിലേക്ക് പോയി. ഇതിൽ ദുഃഖിതനായ ലക്ഷ്മി ദേവി ഭഗവാനെ തിരിച്ചു കൊണ്ടുവരുന്നതിനായി ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ വേഷത്തിൽ ബലിയുടെ അരികിലെത്തുകയും തനിക്ക് സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെടുകയും ബലി സസന്തോഷം അത് അനുവദിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ശ്രാവണ പൗർണമി ദിനത്തിൽ ചക്രവർത്തി ബലിയുടെ കയ്യിൽ രാഖി ബന്ധിച്ചുകൊണ്ട് ലക്ഷ്മി ദേവി താൻ ആരാണെന്നും തന്റെ ആഗമനോദ്ദേശം എന്താണെന്നും അറിയിച്ചു. ഇത് ശ്രവിച്ച ലോലഹൃദയനായ ബലി ഭഗവാനോട് ദേവിയുടെ കൂടെ പോകണമെന്ന് അപേക്ഷിച്ചതായി വിഷ്ണു പുരാണത്തിൽ പറയുന്നു.
ഭഗവാൻ കൃഷ്ണനും പാണ്ഡവപത്നിയായ ദ്രൗപദിയും തമ്മിലുള്ള സാഹോദര്യ ബന്ധം മഹാഭാരതത്തിലെ മഹത്തായ ഒരു അധ്യായമാണല്ലോ. ഒരിക്കൽ ശിശുപാലനുമായുണ്ടായ യുദ്ധത്തിൽ ഭഗവാന് പരിക്കേൽക്കുകയും കയ്യിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തു. ഇത് കണ്ട ദ്രൗപദി തന്റെ ചേലയിൽ ചേലയിൽ നിന്നും കീറിയെടുത്ത ഒരു കഷ്ണം പട്ടുകൊണ്ട് ഭഗവാന്റെ കയ്യിൽ കെട്ടിക്കൊടുത്തു. ദ്രൗപദിയുടെ നിഷ്കളങ്കമായ സഹോദര വായ്പ തിരിച്ചറിഞ്ഞ ഭഗവാൻ അവർക്ക് ആവശ്യം വരുന്ന സമയത്ത് ഒന്ന് സ്മരിച്ചാൽ മതിയെന്ന വരവും നൽകി. വസ്ത്രാക്ഷേപ സമയത്ത് ദ്രൗപദി കൃഷ്ണനെ സ്മരിക്കുകയും ഭഗവാൻ കൃഷ്ണൻ ആ കടം വീട്ടി അവരെ വലിയൊരു അഭിമാ അപമാനത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. രക്ഷാബന്ധൻ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ മുഹൂർത്തമാണ് ചിത്തോർ റാണി കർണാവതിയും മുഗൾ ചക്രവർത്തി ഹുമയൂണും തമ്മിലുള്ളത്. ഒരിക്കൽ ഗുജറാത്തിലെ ബഹദൂർ ഷാ ചിത്തോറിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇസ്ലാമിക കടന്നുകയറ്റത്തിനെതിരെ എന്നും പോരാടിയിട്ടുള്ള രാജപുത്രന്മാർക്ക് ഇത്തവണ രാജ്യത്തിന്റെയും പ്രജകളുടെയും മാനം സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർണാവതി ഹുമയൂണിന് രാഖി അയച്ചു കൊടുത്തതായും പറയപ്പെടുന്നു. ഇത് ഹുമയൂണിന്റെ ഹൃദയത്തെ സ്പർശിക്കുകയും വേഗം തന്നെ തന്റെ സൈന്യത്തെ ചിത്തോറിന്റെ സംരക്ഷണത്തിനായി വിട്ടുകൊടുക്കുകയും ചെയ്തു. ഒരു പക്ഷേ രാഖിയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കിയില്ലായിരുന്നു എങ്കിൽ വിശ്വവിജയിയായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ ശവകുടീരം ഭാരതത്തിലാവുമായിരുന്നു. ബി സി മുന്നൂറുകളിൽ ഭാരതത്തെ ആക്രമിച്ച അദ്ദേഹത്തിന് പുരുഷോത്തമ മഹാരാജാവിൽ നിന്നും കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നു. തന്റെ പതിയുടെ ജീവൻ അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിന്റെ പത്നി പവിത്രമായ രാഖി പുരുഷോത്തമ മഹാരാജാവിന് അയച്ചു കൊടുക്കുകയും തന്റെ പതിയുടെ ജീവൻ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അവസാന യുദ്ധസമയത്ത് അലക്സാണ്ടറെ വധിക്കാൻ കരവാൾ ഉയർത്തിയപ്പോൾ തന്റെ കയ്യിലെ പട്ടുനൂൽ കാണുകയും പുരുഷോത്തമ മഹാരാജാവ് ആ ഉദ്യമത്തിൽ നിന്നും പിൻവാങ്ങിയതായി ചരിത്രം പറയുന്നു. രാഖിയുടെ ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ മുഹൂർത്തമായിരുന്നു സ്വാതന്ത്ര്യ സമരകാലം നമുക്ക് കാണിച്ചു തന്നത്. ബ്രിട്ടീഷുകാരുടെ വിഭജിച്ചു ഭരിക്കുക എന്ന നയത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാളിനെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായി വിഭജിച്ചു. ഇതിനെതിരെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ നേതൃത്വത്തിൽ ശ്രാവണ പൂർണ്ണമി പൂർണിമ ദിവസം ഏതാണ്ട് ബംഗാളിലെ മുഴുവൻ ജനങ്ങളും ജാതീയത ഇല്ലാതെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ പറയാതെ ഗംഗയിൽ മുങ്ങി പരസ്പരം രാഖി ബന്ധിച്ചു. വന്ദേ മാതരം മുഴക്കിക്കൊണ്ട് സമരമുഖത്തേക്കിറങ്ങി. ഈ വൻപിച്ച ജനമുന്നേറ്റം കണ്ട് ഭയന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ തങ്ങളുടെ ഉത്തരവ് പിൻവലിച്ച് ബംഗാൾ വിഭജനം റദ്ദാക്കേണ്ടി വന്നു. അങ്ങനെ അനേകം കഥകളും മുഹൂർത്തങ്ങളും കൊണ്ട് സമ്പുഷ്ടമാണ് രക്ഷാബന്ധന്റെ ചരിത്രം. ദക്ഷിണേന്ത്യയിൽ ആവണി അവിട്ടമായും ഭാരതത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ രാഖി പൂർണിമയായും.
നാർലി പൂർ നാർലി പൂർണിമയായും കജരി പൂർണിമയായുമൊക്കെ രക്ഷാബന്ധൻ ആഘോഷിക്കുന്നു. ഇന്നത്തെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ പ്രത്യേകിച്ച് നമ്മുടെ ദേശീയതയും അതിൻ്റെ മാനബിന്ദുക്കളും അപമാനിതരായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ ഇനിയും അറച്ചു നിൽക്കേണ്ടതുണ്ടോ? ഒരു സുഭാഷിതത്തിൽ പറയുന്നത് പോലെ, തുനിഞ്ഞിറങ്ങിയാൽ ഉറുമ്പിന് പോലും ആയിരം കാതങ്ങൾ താണ്ടാൻ സാധിക്കും. എന്നാൽ അങ്ങനെയല്ലെങ്കിൽ പരുന്തിന് ഒരടി പോലും മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല. അതിനാൽ രക്ഷാബന്ധന്റെ മഹത്തായ വേളയിൽ രാഖി ബന്ധിച്ചുകൊണ്ട് അതിൻ്റെ എല്ലാ അന്തരാർത്ഥങ്ങളും സ്വാംശീകരിച്ച് നിശ്ചയദാർഢ്യതയോടെ നമുക്കൊരുമിച്ച്, എന്നാൽ മാത്രമേ നമുക്ക് ദേശീയതയ്ക്കേറ്റ അപമാനം നീക്കുവാൻ സാധിക്കൂ. നമ്മളിൽ ചിലർ ഇത് പലപ്പോഴും ഏറ്റുചൊല്ലിയിട്ടുമുണ്ട്. അവശ്യ ഹിന്ദു സഹോദരർക്ക് കാഴ്ചയായി വയ്ക്കുവാൻ അതിവിശുദ്ധ രക്തധാര ചെയ്യുവിൻ യുവാക്കളെ. സമന്വയത്തിന്റെയും ഏകതയുടെയും പാതയിൽ ഒരേ മനസ്സോടും പാദത്തോടും കൂടി നമുക്ക് മുന്നേറാം, നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടിയെങ്കിലും. അതിന് സർവേശ്വരൻ ഈ രക്ഷാബന്ധൻ വേളയിൽ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ജയ് ഹിന്ദ്.